Trikaripur Maithani government LP school 78-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ നെല്ലിമരച്ചോടും തേനീച്ചക്കൂടും സ്മരണിക ഗ്രാമചരിത്രമായി. മൈത്താണിയുടെയും പരിസര പ്രദേശങ്ങളുടെയും പ്രാദേശിക പ്രത്യേകതകൾ ഉൾച്ചേർന്നതാണ് 200-ൽ പരം താളുകളുള്ള സ്മരണിക.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
7.5 പതിറ്റാണ്ടിലധികമായി നാടിന് അക്ഷരവെളിച്ചം പകർന്നേകിയ മൈത്താണി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ സമഗ്ര ചരിത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കിയ നെല്ലിമരച്ചോടും തേനീച്ചക്കൂടും സ്മരണിക പ്രാദേശിക ചരിത്രരേഖയായി മാറി. പ്രമുഖ എഴുത്തുകാരുടെയും പ്രാദേശിക പ്രതിഭകളുടെയും 30-ൽ പരം സർഗസൃഷ്ടികൾ സ്മരണികയിലുണ്ട്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.
തീർച്ചയായും ഒരു സ്മരണിക ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, ഇന്ന് പല സ്ഥലങ്ങളിലും സ്മരണികയും വാർഷിക പതിപ്പൊക്കെ ഉണ്ടാക്കണം ആഗ്രഹിക്കും. പക്ഷേ കമ്മിറ്റി തെരഞ്ഞെടുത്ത് അത് അതേപോലെ മടക്കി വെക്കും. അപ്പൊ ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ സ്വാഗത പ്രസിഡന്റ് സുമാർ ചോദിച്ചത്, നിങ്ങൾക്ക് ആരെ ഒരു ഞാൻ ഈ ലിസ്റ്റ് വായിച്ചപ്പോൾ തന്നെ നല്ലൊരു ടീം, പ്രഗത്ഭരായ നല്ല എഴുത്തുകാർ, ഈ രംഗത്ത് ശോഭിച്ചു നിൽക്കുന്ന ഒരു പ്രഗത്ഭരായ ഒരു ടീം അംഗങ്ങൾ കിട്ടിയത് കൊണ്ട് തന്നെയാണ് വളരെ എളുപ്പത്തിൽ ഒരു സ്മരണിക പ്രകാശനം നടത്താൻ വേണ്ടി സാധിച്ചത്.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം കെ വി കാർത്യായനി അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം ഇ പി രാജഗോപാലൻ സ്മരണിക പ്രകാശിതമാക്കി. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ ഏറ്റുവാങ്ങി. സ്കൂളിൽ നിന്ന് ഇത്തവണ എൽഎസ്എസ് പരീക്ഷയിൽ സ്കോളർഷിപ്പ് നേടിയ എട്ട് വിദ്യാർത്ഥികളെയും സ്മരണിക രൂപകൽപ്പന ചെയ്ത കുഞ്ഞിരാമൻ കൂലേരിയെയും അനുമോദിച്ചു. പഞ്ചായത്ത് അംഗം K V Radha, Cheruvathur BPO M Sunilkumar, school മുഖ്യാധ്യാപിക V P Shajad, PTA president V V Rajeevan, A V Santhosh Kumar, K Sheeja, Rajesh Kadannappally, K Sukumaran, P P Karunakaran, Udinur Balagopalan, V V Balakrishnan, K V Saudamini, T Sakeenath, K Rajan, Sapna Shaju, T Thampan, V V Sureshan, K Prabhesh Kumar, V Saritha എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.